ഇനി മുതൽ യു എസിന്റെ പ്രതിരോധ വിഭാഗത്തിന്റെ ആസ്ഥാനമായ Pentagon U S Department of War എന്നറിയപ്പെടും. ഇങ്ങനെ പുനർനാമകരണം ചെയ്യാനുള്ള എക്സിക്യൂട്ടീവ് ഓർഡറിൽ Trump ഒപ്പുവെച്ചു കഴിഞ്ഞു. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഡിഫൻസ്, അതായത് പ്രതിരോധ വകുപ്പിനെ യുദ്ധവകുപ്പ് എന്ന് പുനർനാമകരണം ചെയ്യുന്നതിനുള്ള എക്സിക്യൂട്ടീവ് ഓർഡറിൽ U S President Donald Trump വെള്ളിയാഴ്ചയാണ് ഒപ്പുവെച്ചത്. ഒപ്പം പ്രതിരോധ സെക്രട്ടറി ഇനി മുതൽ സെക്രട്ടറി ഓഫ് വാർ എന്നും അറിയപ്പെടും. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഞങ്ങൾ വിജയിച്ചു, രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഞങ്ങൾ വിജയിച്ചു, അതിനു മുമ്പും അതിനു ശേഷവും എല്ലാം ഞങ്ങൾ നേടി, ഓവൽ ഓഫീസിൽ നടന്ന ഒപ്പുവയ്ക്കൽ ചടങ്ങിൽ Trump പറഞ്ഞു. പിന്നെ ഞങ്ങൾ ഉണർന്നിരിക്കാൻ തീരുമാനിച്ചു, ഞങ്ങൾ പേര് പ്രതിരോധ വകുപ്പ് എന്ന് മാറ്റി, അദ്ദേഹം തുടർന്നു. Trump ഇങ്ങനൊരു ഓർഡറിൽ ഒപ്പിടുന്നതിന് വളരെ മുൻപ് തന്നെ അദ്ദേഹത്തിന്റെ ഭരണകൂടം പ്രതീകാത്മകമായ മാറ്റങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഉദാഹരണത്തിന് പെന്റഗണിന്റെ website defence dot G O V എന്ന വെബ്സൈറ്റിലേക്കുള്ള സന്ദർശകരെ ഇപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വാർ ഡോട്ട് ജി ഒ വിയിലേക്ക് റീഡയറക്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഫോക്സ് ന്യൂസ് ഡിജിറ്റൽ പറയുന്നത് അനുസരിച്ച് പെന്റഗണിന്റെ ബ്രീഫിംഗ് റൂമിന്റെ പേര് പെന്റഗൺ വാർ അനക്സ് എന്ന് പുനർനാമകരണം ചെയ്യുന്നതും ഒപ്പം വകുപ്പിന്റെ വെബ്സൈറ്റിലെ അപ്ഡേറ്റുകൾ, നേരത്തെ പറഞ്ഞ അപ്ഡേറ്റ്, ഔദ്യോഗിക സൈനേജുകൾ, ഇന്റേണൽ കമ്മ്യൂണിക്കേഷൻസ്, ആശയവിനിമയങ്ങൾ എന്നിവയും വരാൻ പോകുന്ന മാറ്റങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. ഇങ്ങനെ ഒരു നീക്കം അന്താരാഷ്ട്ര ജലാശയത്തിൽ ഒരു ചെറിയ ബോട്ടിൽ പതിനൊന്ന് പേർ കൊല്ലപ്പെട്ട ഒരു യു എസ് നാവികസേനയുടെ വ്യോമാക്രമണം ഉണ്ടായിരുന്നു. ഈ ഒരു വ്യോമാക്രമണത്തിന് പിന്നാലെയാണ് ഇങ്ങനൊരു നീക്കം വരുന്നത്. വെനസ്വേലൻ സംഘമായ ട്രെൻഡി അരാഗോ ഇവർ നടത്തുന്ന മയക്കുമരുന്ന് കപ്പലിനെതിരെയാണ് നടപടിയെന്ന് പറഞ്ഞ അമേരിക്കൻ സൈന്യം തങ്ങളുടെ ആക്രമണത്തെ ന്യായീകരിച്ചു. എന്നാലും അന്താരാഷ്ട്ര നിയമപ്രകാരം ആക്രമണങ്ങൾ നിയമാനുസൃതമാണോ എന്ന് ചില നിയമവിദഗ്ധർ ചോദ്യം ചെയ്യുന്നുണ്ടായിരുന്നു. ഇനി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെയുള്ള വകുപ്പിന്റെ യഥാർത്ഥ പേരിലേക്കുള്ള ഒരു തിരിച്ചുപോക്കാണ് ഇങ്ങനെയൊരു നീക്കം. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ ഒന്നാം യു എസ് പ്രസിഡന്റിനെ സഹായിക്കുന്നതിനായി അന്ന് മൂന്ന് വകുപ്പുകളാണ് രൂപീകരിച്ചത്. വിദേശകാര്യ വകുപ്പ്, നിലവിലത് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ആണ്, പിന്നെ ട്രഷറി വകുപ്പ്, അതുപോലെ തന്നെ യുദ്ധവകുപ്പും. സൈനിക കാര്യങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാൻ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ് ഈ പറഞ്ഞ യുദ്ധവകുപ്പ് സ്ഥാപിതമായത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ പ്രസിഡന്റ് ഹാരി ട്രൂമന്റെ കീഴിലുള്ള ദേശീയ സുരക്ഷാ നിയമം സൈന്യത്തെ പുനഃസംഘടിപ്പിക്കുകയും സൈന്യത്തെയും വ്യോമസൈന്യത്തെയും വേർതിരിച്ച് നാവികസേനയുമായി ഒരു ഏകീകൃത ഘടനയിലേക്ക് ലയിപ്പിക്കുകയും ചെയ്തതോടെ ആ പേര് നിലനിർത്തുകയായിരുന്നു. ഇനി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ രണ്ടാം ലോക മഹായുദ്ധാനന്തരം ദേശീയ സുരക്ഷയിലും പ്രതിരോധത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനായി കോൺഗ്രസ് അതിനെ പ്രതിരോധ വകുപ്പ് എന്ന് പുനർനാമകരണം ചെയ്യുകയായിരുന്നു. Trump ഭരണകൂടം പുറപ്പെടുവിച്ച നിർദ്ദേശം Department of War എന്നത് പ്രതിരോധ വിഭാഗത്തിന്റെ സെക്കൻഡറി തലക്കെട്ടായാണ് മാറാൻ പോകുന്നത്. യുദ്ധങ്ങളും ആഗോള സംഘർഷങ്ങളും കൈകാര്യം ചെയ്യുന്നതിൽ വകുപ്പിന്റെ പങ്ക് നന്നായി പ്രതിഫലിപ്പിക്കുന്നതിനായി പഴയ പേര് പുനരുജ്ജീവിപ്പിക്കാനുള്ള തന്റെ ഉദ്ദേശം Trump സമീപ ദിവസങ്ങളിൽ സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. പ്രതിരോധ സെക്രട്ടറി Pete Hegseth ഈ തീരുമാനത്തെ പരസ്യമായി തന്നെ പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു. യുദ്ധവിഭാഗമായിരുന്നപ്പോൾ നമുക്ക് അവിശ്വസനീയമായൊരു ചരിത്രമുണ്ടായിരുന്നു, അതിന് ശക്തമായൊരു ശബ്ദമുണ്ടായിരുന്നു. ശേഷം നമ്മളത് പ്രതിരോധ വിഭാഗമെന്ന് പുനർനാമകരണം ചെയ്തു, Trump പറഞ്ഞു. യുദ്ധവിഭാഗം എന്ന പേര് മാറ്റുന്നതിന് കോൺഗ്രസിന്റെ അനുമതി തേടുക എന്നത് ഔപചാരികമായതാണെന്ന് Trump പ്രതികരിച്ചു. ഞങ്ങളത് ചെയ്യാൻ പോവുകയാണ്, എനിക്ക് ഉറപ്പുണ്ട് കോൺഗ്രസ് അതിന്റെ കൂടെ നിൽക്കുമെന്ന് Trump കൂട്ടിച്ചേർത്തു.
ഒന്നും രണ്ടും ലോകയുദ്ധവേളകളിൽ അമേരിക്ക യുദ്ധവിഭാഗമായിരുന്നുവെന്നും യുദ്ധവിഭാഗത്തിന്റെ കീഴിൽ അവിശ്വസനീയമായ ചരിത്രമായിരുന്നു അമേരിക്കയ്ക്ക് ഉണ്ടായിരുന്നതെന്നുമാണ് Trump ഭരണകൂടത്തിന്റെ വാദം. എന്ന് തന്നെയാണെങ്കിലും സ്ഥിരമായ ഏതൊരു പേരുമാറ്റത്തിനും ഏതൊരു മാറ്റത്തിനും അമേരിക്കൻ കോൺഗ്രസിന്റെ അംഗീകാരം ആവശ്യമാണ്. ഇതിന്റെ വെളിച്ചത്തിൽ റിപ്പബ്ലിക്കൻ കോൺഗ്രസ് അംഗങ്ങളായ ഫ്ലോറിഡയിൽ നിന്നുള്ള ഹൗസ് അംഗം ഗ്രെഗ് സ്റ്റ്യൂബും അതുപോലെ യൂട്ടായിൽ നിന്നുള്ള സെനറ്റർ മൈക്ക് ലീയും പേരുമാറ്റം ഔദ്യോഗികമാക്കുന്നതിനുള്ള നിയമനിർമ്മാണം അവതരിപ്പിച്ചിട്ടുണ്ട്.